ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് ഉച്ചക്ക് നല്ലൊരു മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് കറി വെക്കുന്ന വിധം ഒന്ന് കണ്ടു വന്നാലോ. അപ്പോൾ മീൻ കാണുന്ന സ്ഥലത്ത് റൂമാണ് കാണുന്നല്ലേ. അപ്പോൾ കുറച്ച് ഇതാണ് മീൻ. ഇതാ ഇതിൻ്റെ പേര് എന്നാ ആവോലിന്ന് അയക്കുറ എന്തോ ആണ് കേട്ടോ, എന്നോട് മറന്നുപോയി. അപ്പോൾ ഇത് നമുക്ക് ഉപ്പും മഞ്ഞൾ പൊടിയും മുളക് പൊടി ചേർത്ത് മിക്സ് ചെയ്ത് വെക്കുക. നമുക്ക് ചട്ടിയിലേക്ക് ഉള്ളി, തക്കാളി, പച്ചമുളക്, മുളക് പൊടി, മഞ്ഞൾ പൊടിയും പുളിയും ചേർത്ത് ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ ഈ മീനിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് വേവ് കുറഞ്ഞ മീനല്ലേ, അതുകൊണ്ടാണ് തിളച്ച് കഴിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുന്നത്. അധികം വെള്ളം ചേർക്കാണ്ട് തിളപ്പിച്ച് ഒന്ന് വാങ്ങി വെക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് കറിവേപ്പിലയും വെളിച്ചെണ്ണയും ഇട്ട് ഒഴിച്ച് വാങ്ങി വെക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.